ഹലോ ഗേൾസ്, ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ കറി മീൻ സോറി കപ്പയായിരുന്നു കേട്ടോ. അപ്പോൾ ലീവായിരുന്നു. അപ്പോൾ എണീറ്റപ്പോൾ തന്നെ ലേറ്റായി. പിന്നെ പത്ത് മണിയൊക്കെ ആയി. ബ്രേക്ക്ഫാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ നല്ല കപ്പ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ മീൻ മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് സഞ്ജു പോയി മേടിച്ചിട്ട് വന്നപ്പോൾ ചിക്കനും കൊണ്ടുവന്നു. അപ്പോൾ മീൻ ഞാൻ വേഗം ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ കുറച്ച് ദിവസമായിട്ട് അടുപ്പിച്ചും കപ്പയും മീനും രണ്ട് മൂന്ന് പ്രാവശ്യം വെച്ചായിരുന്നു. അപ്പോൾ പിന്നെ ചിക്കനാക്കാമെന്ന് വിചാരിച്ച് ചിക്കൻ കുറച്ച് വറുക്കാൻ വേണ്ടി മാറ്റി വെച്ച് നല്ല ഉപ്പും മഞ്ഞളും കുരുമുളക് പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഇതൊക്കെ കറിയും കപ്പയൊക്കെ ആവുന്നവരെ ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ച്. ഞാൻ ചിക്കൻ കറി എന്ത് വെക്കുകയാണെങ്കിലും ഉള്ളി വഴറ്റുന്ന കൂടെ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വഴറ്റും കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി പൊടികളുടെ കൂടെ ചേർക്കത്തില്ല. മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴണ്ടി കിട്ടും. ഇനി ആ സവാളയൊക്കെ വഴണ്ടി വരുന്ന സമയത്തിനുള്ളിൽ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടിയും ചിക്കൻ മസാലയും നന്നായിട്ട് വഴറ്റി വാട്ടിയെടുക്കാം. ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ സിമ്മിലിട്ട് വഴറ്റിയെടുക്കണം, അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. നന്നായിട്ടൊന്ന് അതിൻ്റെ കളറൊന്ന് ചെറുതായിട്ട് മാറി വരുമ്പോൾ ഓഫ് ചെയ്യാം. ഞാൻ ചിക്കനും ബീഫൊക്കെ വെക്കുമ്പോൾ ഇതുപോലെ ചെയ്യാറ് കേട്ടോ. സവാള വഴണ്ടി വന്നിട്ട് അതിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ രണ്ട് മൂന്നാല് കുഞ്ഞുള്ളിയും പിന്നെ കുറച്ച് പെരുംജീരകവും വലിയ ജീരകവും നന്നായിട്ട് ചതച്ചെടുത്താട്ടോ. ഞാൻ പൊടി ചേർത്ത് കൊടുത്തിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നവരെ വഴറ്റിയെടുത്തിട്ട് ലാസ്റ്റാണ് തക്കാളി ആഡ് ചെയ്യാറ്. അത് എന്ത് കറി വെക്കുകയാണെങ്കിലും അങ്ങനെ ആഡ് ചെയ്യാറ് കേട്ടോ. ചിക്കൻ ആഡ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് വഴറ്റിന് ശേഷം ആണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. നല്ല തിളച്ച വെള്ളം കേട്ടോ. എന്നിട്ട് പിന്നെ തിളച്ച് വരുമ്പോൾ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. കറിയൊക്കെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കപ്പ റെഡിയാക്കാൻ നന്നായിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കറി മുക്കാ വേ വേവാകുമ്പോൾ കുരുമുളക് പൊടിയും ഗരം മസാലയും ആഡ് ചെയ്തിട്ട് ലാസ്റ്റ് കുറച്ച് മല്ലിച്ചപ്പും ആഡ് ചെയ്യുക. ഞാൻ ഗരം മസാല ഇല്ലാത്തതുകൊണ്ട് വെറും കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് തീ ഓഫ് ചെയ്തിട്ട് കടുകും കുഞ്ഞുള്ളി ഉലുവയും കറിവേപ്പിലിട്ട് പൊട്ടിച്ചിട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പം അങ്ങനെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട് കേട്ടോ.
കറി സെറ്റായി വന്നപ്പോഴത്തേനും കപ്പയും റെഡിയായി. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് വെന്ത് വന്നിട്ട് ഊറ്റിയെടുത്തിട്ട് പിന്നെ നന്നായിട്ട് ഉടച്ചെടുത്തു കേട്ടോ. അങ്ങനെ കപ്പയെല്ലാം ഉടച്ച് മാറ്റി വെച്ച് സെറ്റാക്കി വെച്ചപ്പോഴത്തേനും ചോറും വെന്തായിരുന്നു. അതും വറുക്കാൻ വെച്ചിട്ട് വേഗം പോയി കുളിച്ച് കുളി കഴിഞ്ഞ് വന്നിട്ട് ചിക്കൻ വറുക്കാൻ വിചാരിച്ചു. ഞാൻ ഫ്രിഡ്ജിൽ മസാല കൂട്ടി വെച്ചതായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് വറുത്ത് പിന്നെ ചിക്കൻ കറി രാത്രിക്കിനായിരിക്കും ടേസ്റ്റ് ആവട്ടെ കൂടുതൽ, അതിന് മസാലയൊക്കെ പിടിച്ച്. പിന്നെ നല്ല ചിക്കൻ കറിയും ചിക്കൻ വറുത്തതും കപ്പയൊക്കെ ചോറൊക്കെ കൂട്ടി നല്ല അടിപൊളി ലഞ്ചായിരുന്നു ഇന്ന്. ചിക്കനും മീനും എന്ത് വറുക്കണേലും കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും ആഡ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye, thank you.